സിബിൽ ഒരിക്കൽ വന്നു, നിങ്ങളെടുത്ത് അടച്ച ലോൺ മുടങ്ങിയ റൈറ്റ് ഓഫ് വന്നു, സെറ്റിൽ വന്നു, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പൊതുവെ പാടാണ് ലോൺ കിട്ടാനായിട്ട്. 50,000 ലോൺ വേണ്ടവനും 5 ലക്ഷം ലോൺ വേണ്ടവനും 50 കോടി ലോൺ വേണ്ടവനും അവന് അവൻ്റേതായ പ്രശ്നങ്ങൾ, അതിൻ്റെ പ്രശ്നങ്ങളുടെ ഗ്രാവിറ്റി ചിലപ്പോൾ ഒരേപോലെ ആയിരിക്കും.
ഉം, ഉം.
50 കോടിയോളം അവൻ്റെ ഗ്രാവിറ്റി എന്ന് പറയുന്നത് അവൻ്റെ ആ കപ്പാസിറ്റി വലുതായിരിക്കും, അതിൻ്റെ പ്രശ്നം അത് തന്നെയായിരിക്കും. 2 ലക്ഷം അതേ മാനസികാവസ്ഥ തന്നെ ആയിരിക്കണം.
ഉം, ഉം.
പക്ഷേ ഞങ്ങളുടെ സ്ഥാപനം ഡീൽ ചെയ്യുന്നത് കൂടുതലും ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ടുള്ള ഇത്തിരി വലിയ ഹൈ വാല്യൂ ലോൺസാണ് ചെയ്യുന്നത്.
ഓക്കെ.
ഇപ്പോൾ നമ്മൾ പുറത്ത് പോണ ആൾക്കാർ, നമ്മൾ വേറെ ഏത് രാജ്യത്ത് പോണ ആൾക്കാരായിക്കോട്ടെ, നാളെ അവിടുത്തെ ഒരു ഭരണകർത്താവ് വന്നിട്ട് അവിടെയുള്ള കുടിയേറ്റക്കാരെയൊക്കെ പുറത്താക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ തിരിച്ചു വരേണ്ട ഒരു സാഹചര്യം നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ.
അതെ, അതെ.
അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ സ്കീം കേന്ദ്ര ഗവൺമെൻറ് ആയിക്കോട്ടെ, കേരള ഗവൺമെൻറ് ആയിക്കോട്ടെ, സംസ്ഥാന ഗവൺമെൻറ് ആയിക്കോട്ടെ, ഇഷ്ടം പോലെ സ്കീമുകളുണ്ട് സപ്പോർട്ട് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
ഇത് ആരും കാണുന്നില്ല എന്നുള്ളൂ.
സാർ, ഇപ്പോൾ ലോൺ കോച്ചിൽ ഇപ്പോൾ നമുക്ക് ഒത്തിരി മെസ്സേജസ്, കോൾസ്, കുറേ കാര്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ നമ്മുടെ ഓഡിയൻസിനെ കുറച്ച് ക്വസ്റ്റ്യൻസ്, അതിൻ്റെ ആൻസർ, അതാണ് നമ്മളിതിലൂടെ ഉദ്ദേശിക്കുന്നത്. പേര് ഞാൻ പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു 38 ലക്ഷം രൂപയുടെ കടമുണ്ട്. വരവ് മന്ത്ലി ചിലവ് കഴിഞ്ഞ് 50,000 ഉണ്ട്. ബട്ട് എല്ലാം അർജൻറ്റ് പലിശ ഇടപാടാണ്. 50,000 രൂപ അടവ് വെച്ച് എനിക്ക് ലോൺ സെറ്റ് ചെയ്ത് തരുവാൻ പറ്റുമോ? 1 CR value ഉള്ള പ്രോപ്പർട്ടി ഉണ്ട്.
അതിനകത്തൊരു കാര്യം ഇല്ല. സുജീഷ് ചോദിച്ചാൽ അയാളുടെ സിബിൽ ഇപ്പോഴത്തെ എന്താ പൊസിഷൻ എന്നുള്ളത്.
ഉം, ഉം, ഉം.
ഇപ്പോൾ സിബിൽ പ്രശ്നം വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനിപ്പോൾ പൊതുവായിട്ട് പറയുകയാണ്, സിബിൽ നിങ്ങൾ ലോൺ എടുത്ത് മുടങ്ങി, സിബിൽ വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ടെക്നിക്കൽ റീസൺ കൊണ്ട് സിബിൽ മോശമായി, അത് ബാങ്ക് നമുക്ക് നോക്കിയിട്ട് നമുക്ക് അത് പരിഹരിക്കാം.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ സിബിൽ ഒരിക്കൽ വന്നു, നിങ്ങളെടുത്ത് അടച്ച ലോൺ മുടങ്ങിയ റൈറ്റ് ഓഫ് വന്നു, സെറ്റിൽ വന്നു, ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ പൊതുവെ പാടാണ് ലോൺ കിട്ടാനായിട്ട്, ലോൺ കിട്ടില്ല.
ഓക്കെ.
അപ്പോൾ അദ്ദേഹത്തിന് സിബിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് അതിനകത്ത് പറയുന്നില്ല.
സപ്പോസ് സിബിൽ ഉണ്ടെങ്കിലോ?
നല്ല സിബിൽ സ്കോറിന് അദ്ദേഹത്തിന് ലോൺ കിട്ടാം. പിന്നെ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് തിരിച്ചടയ്ക്കാനുള്ള കപ്പാസിറ്റി കാൽക്കുലേറ്റ് ചെയ്യാനുള്ള എലിജിബിലിറ്റി ഉണ്ടോ എന്നുള്ളതാണ്.
ഉം, ഉം.
ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ പോലും അത് കിട്ടും. അതായത് അയാൾക്കൊരു ബിസിനസ് ലൈസൻസ് ഉണ്ടെങ്കിൽ ഒരുപാട് സ്കീമുകളുണ്ട് ഇതിനകത്ത് ബാങ്കിൽ, പല തരത്തിലുള്ള ബാങ്കുകളല്ലേ.
ഉം, ഉം. ഉം, ഉം.
ഇപ്പോൾ ബാങ്കുകളുണ്ട്, NBFCകളുണ്ട്, സൊസൈറ്റികളുണ്ട്, പല സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിന് ഇപ്പോൾ ഒരു പേരിന് ബിസിനസ് ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന് ലോൺ കിട്ടും.
ഉം, ഉം.
ഇപ്പോൾ 1 കോടിയുടെ വസ്തു ഉണ്ടെന്ന് പറഞ്ഞത് ഉറപ്പായിട്ടും ഇദ്ദേഹം സിബിലില്ലാന്ന് മാത്രം, സിബിലിൻ്റെ ഹിസ്റ്ററി മാത്രമേ നമുക്ക് ഇല്ലാത്തതുള്ളൂ.
ഉം.
പക്ഷേ അദ്ദേഹത്തിന് 1 കോടിയുടെ പ്രോപ്പർട്ടി ഉണ്ട്.
പ്രോപ്പർട്ടി ഉണ്ട്.
അദ്ദേഹത്തിന് നല്ല സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജസ്റ്റിഫയബിളായിട്ടുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ എങ്കിൽ അദ്ദേഹത്തിന് ഈ 38 ലക്ഷം ലോൺ കിട്ടും.
ഉം, ഉം. ഉം, ഉം.
പക്ഷേ കിട്ടണമെങ്കിൽ ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തിന് തിരിച്ചടയ്ക്കാനുള്ള കപ്പാസിറ്റി തെളിയിക്കണം.
ഓക്കെ.
തെളിയിക്കാന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ബിസിനസ് ഉണ്ടായാൽ പോലും ബാങ്ക് കൊടുക്കുന്ന ബാങ്കുകളുണ്ട്.
ഉം, ഉം, ഉം.
അദ്ദേഹത്തിന് വർഷങ്ങളായിട്ട് ബിസിനസ് ഉണ്ട്, അതിൻ്റെ പ്രൂഫ് വെച്ചിട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ട്.
Okay, okay.
ഇദ്ദേഹം 10% പലിശയ്ക്ക് 15 വർഷത്തേക്ക് ലോൺ എടുത്താൽ പോലും 38 ലക്ഷം രൂപയ്ക്ക് 41,000 മാത്രമേ അടവ് വരുള്ളൂ.
ഉം, ഉം. അടവ് വരുള്ളൂ. അദ്ദേഹം ചോദിച്ചത് 50,000 വെച്ചടക്കണ കേസാണ് പറഞ്ഞത്.
അദ്ദേഹത്തിന് ഇപ്പോൾ 50,000 താഴെയുള്ളൂ, 41,000 എന്ന് പറയുന്ന 50,000 താഴെയുള്ളൂ.
ഉം, ഉം.
അപ്പോൾ അത് അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ലോൺ കിട്ടും.
സാർ, ഇപ്പോൾ ഇതിലിപ്പോൾ 5 ലക്ഷം ലോൺ വേണം, 10 ലക്ഷം ലോൺ വേണം.
2 ലക്ഷം വരെ ലോൺ ചോദിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് എന്താ പറയുന്നുള്ളത് ശരിക്കും?
50,000 ലോൺ വേണ്ടവനും 5 ലക്ഷം ലോൺ വേണ്ടവനും 50 കോടി ലോൺ വേണ്ടവനും അവന് അവൻ്റേതായ പ്രശ്നങ്ങൾ, അതിൻ്റെ പ്രശ്നങ്ങളുടെ ഗ്രാവിറ്റി ചിലപ്പോൾ ഒരേപോലെ ആയിരിക്കും. 50 കോടിയോളം അവൻ്റെ ഗ്രാവിറ്റി എന്ന് പറയുന്നത് അവൻ്റെ ആ കപ്പാസിറ്റി വലുതായിരിക്കും, അതിൻ്റെ പ്രശ്നം അത് തന്നെയായിരിക്കും. 2 ലക്ഷത്തിന് അതേ മാനസികാവസ്ഥ തന്നെ ആയിരിക്കണം. പക്ഷേ ഞങ്ങളുടെ സ്ഥാപനം ഡീൽ ചെയ്യുന്നത് കൂടുതലും ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ടുള്ള ഇത്തിരി വലിയ ഹൈ വാല്യൂ ലോൺസാണ് ചെയ്യുന്നത്.
ഓക്കെ Okay okay okay.
ഇനി ഇവർക്ക്, അതായത് നമ്മുടെ ചെറിയ ലോൺ വേണ്ട ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഈ ബിസിനസ് ചെയ്യാനാണെങ്കിൽ ഞാൻ പല വീഡിയോയിലും പറഞ്ഞ പോലെ അവർക്ക് ജെന്യൂൻ ബിസിനസ്സിനാണെങ്കിൽ മുദ്ര ലോൺ പോലുള്ള മറ്റുള്ള, അല്ലെങ്കിൽ PMEGP പോലുള്ള, അല്ലെങ്കിൽ ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീം പോലെയുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ സെക്യൂരിറ്റി വെച്ചിട്ടോ സെക്യൂരിറ്റി വെക്കാതെ മറ്റുള്ള ലോൺ പോലുള്ള ലോൺ കിട്ടും. പിന്നെ അവർ പേഴ്സണൽ ലോൺ വേണം, അവർക്കൊരു പേഴ്സണൽ ലോൺ വേണമെങ്കിൽ അവരൊരു ഇൻകം തെളിയിക്കാനായിട്ട് അവർക്ക് സാലറി ഉള്ള ആൾക്കാരായിരിക്കണം, അല്ലെങ്കിൽ മറ്റ് വരുമാനമുള്ള ആൾക്കാരായിരിക്കണം. അവർ സമീപിക്കേണ്ടത് തൊട്ടടുത്തുള്ള ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കിലോ അല്ലെങ്കിൽ മറ്റുള്ള ബാങ്കിലോ സമീപിക്കലാണ് നല്ലത്. കൂടുതൽ ആൾക്കാർ എന്താ പ്രശ്നം, എനിക്ക് 5 ലക്ഷം ലോൺ വേണം, പക്ഷേ അവൻ മറ്റു ലോൺ എടുത്തിട്ട് മുടങ്ങി കിടക്കായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർക്ക് പാടായിരിക്കും ബാങ്കിൽ നിന്ന് ലോൺ കിട്ടാനായിട്ട്.
സാർ, ഇത് വേറൊരു ക്വസ്റ്റ്യൻ ആണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് അയക്കണം. ഇപ്പോൾ ഇവിടെ നിന്ന് യുവാക്കൾ അതുപോലെ തന്നെ ഓണ്ടർപ്രണേഴ്സ് ആഗ്രഹിക്കുന്ന പലരും പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റിയിട്ടുള്ള എന്തെങ്കിലും സ്കീമുകളുണ്ടോ എന്നാണ് ചോദ്യം.
തീർച്ചയായിട്ടും ഇത് ഞാൻ എല്ലാവരോടും പറയുന്നൊരു കാര്യമാണ് സുജീഷേ. ഇവിടുത്തെ അത്ര ഓപ്പർച്യൂണിറ്റി ഞാൻ പല രാജ്യങ്ങളിൽ പോകാറുള്ളതാണ്, ഉണ്ട്, നമ്മൾ കാണാത്തതായിരിക്കാം, പക്ഷേ ഞാനിവിടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി കാണുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഭരണകർത്താക്കൾ ഓരോ സമയത്തും ഇഷ്ടംപോലെ സ്കീമുകൾ ഇറക്കുന്നുണ്ട്. കുറേ ആൾക്കാരത് അവൈൽ ചെയ്യുന്നുണ്ട്. മറ്റുള്ള ആൾക്കാർ ഇവിടെ ഓപ്പർച്യൂണിറ്റി ഇല്ലാതെ വന്ന് പുറത്ത് പോകുന്നു. ഇപ്പം തന്നെ ഉദാഹരണം ഞാൻ എടുക്കാം സുജീഷേ. നമ്മൾ പത്രം വായിക്കുമ്പോൾ എന്താണ്, അമേരിക്കയിൽ നിന്ന് ട്രംപ് എല്ലാവരെയും പുറത്താക്കാണ്, എല്ലാ ജോലിക്കാരെയും പുറത്താക്കും, കുടിയേറ്റക്കാരെ പുറത്താക്കുന്നു. ഇപ്പം നമ്മൾ പുറത്ത് പോണ ആൾക്കാർ, നമ്മൾ വേറെ ഏത് രാജ്യത്ത് പോണ ആൾക്കാരായിക്കോട്ടെ, നാളെ അവിടുത്തെ ഒരു ഭരണകർത്താവ് വന്നിട്ട് അവിടെയുള്ള കുടിയേറ്റക്കാരെയൊക്കെ പുറത്താക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ തിരിച്ചു വരേണ്ട ഒരു സാഹചര്യം നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ.
അതെ അതെ.
അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ സ്കീം കേന്ദ്ര ഗവൺമെൻറ് ആയിക്കോട്ടെ, കേരള ഗവൺമെൻറ് ആയിക്കോട്ടെ, സംസ്ഥാന ഗവൺമെൻറ് ആയിക്കോട്ടെ, ഇഷ്ടം പോലെ സ്കീമുകളുണ്ട് സപ്പോർട്ട് ചെയ്യുന്നത്. ഇത് ആരും കാണുന്നില്ല എന്നുള്ളൂ. പിന്നെ നമ്മുടെ നാടിനൊരു പ്രത്യേകതയുണ്ട് സുജീഷേ, എപ്പോഴും ഭരിക്കുന്നവർ എപ്പോഴും കൊള്ളില്ലാത്ത ആൾക്കാരും പ്രതിപക്ഷത്തിരിക്കുന്ന ആൾക്കാരെല്ലാവരും തന്നെ പുണ്യാളന്മാരെ നല്ല ആൾക്കാരായിരിക്കും.
അതെ,
ഇനി പ്രതിപക്ഷത്തിരിക്കുന്ന ആൾക്കാർ അപ്പുറത്ത് കയറുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും.
ഓപ്പോസിറ്റ് വരും.
ഭരിക്കുന്ന ആൾക്കാർ കുറച്ച് നല്ല സ്കീം കൊണ്ടുവരുമ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന ആൾക്കാർ എന്താ ചെയ്യുക, കാലെ പിടിച്ച് വലിച്ചിടും. അങ്ങനെ ഒരു ശ്രമമായിരിക്കും, തിരിഞ്ഞും വരും.
തിരിഞ്ഞും വരും അതുപോലെ തന്നെ.
അത് ഇന്ന പാർട്ടിയെന്നില്ല, എല്ലാവരും അത് തന്നെ ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാവരും അഭിപ്രായം എന്താ, കുറേ ആൾക്കാർ നരേന്ദ്രമോദി കള്ളനാണ്, പിണറായി വിജയൻ കള്ളനാണ്, ഉമ്മൻചാണ്ടി കള്ളനാണ്, കള്ളനായിരുന്നു. ഇനി ഇവർ എപ്പോഴും നല്ലതാവണമെന്നറിയാമോ? ഈ രാഷ്ട്രീയക്കാർ എപ്പോഴും നല്ലതാവണേ? ഇവർ മരിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർ പുണ്യാളന്മാരായിരിക്കും. ഇപ്പോൾ നമ്മുടെ ഉമ്മൻചാണ്ടി സാറിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ലേ സംഭവിച്ചത്? ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തിന് സ്വസ്ഥത കൊടുത്തിട്ടില്ല, മരിച്ചു കഴിഞ്ഞപ്പോൾ അവർ പുണ്യാളനായി. നമ്മളാരും ആയിക്കോട്ടെ, ഇപ്പോൾ നമ്മുടെ PM Narendra Modi ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ CM Pinarayi Vijayan ആയിക്കോട്ടെ, ഇനി നമ്മുടെ പ്രതിപക്ഷ നേതാക്കന്മാർ ആരും ആയിക്കോട്ടെ, നമ്മൾ ഇവരെ ശരിക്കും പറഞ്ഞാൽ ഒരു നല്ല സ്കീം കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ആരും തന്നെ ഇപ്പോൾ ഒരു കേന്ദ്ര ഗവൺമെൻറ് നല്ല സ്കീം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ആൾക്കാരായിക്കോട്ടെ നമ്മുടെ മറ്റുള്ള ആൾക്കാരായിക്കോട്ടെ അതിന് നല്ലത് പറയാറുണ്ടോ?
Pinarayi Vijayan ആയിക്കോട്ടെ. ഒരിക്കലുമില്ല.
ഒരിക്കലും നല്ലത് പറയില്ല. അതുപോലെ കേരള ഗവൺമെൻറ് കൊണ്ടുവന്നാൽ നല്ലത് പറയില്ല. നമ്മുടെ വ്യവസ്ഥിതി എന്ന് പറയുന്നുണ്ടല്ലോ സുജീഷേ, ഒരു നുണയിന്മേൽ കെട്ടിപ്പെട്ട ഒരു വ്യവസ്ഥിതിയാണ്.